Kothamangalam ത്ത് 6 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയത് രണ്ടാനമ്മ. കുഞ്ഞിനെ രണ്ടാനമ്മ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പോലീസ്. ഇന്ന് രാവിലെയാണ് ഉറങ്ങാൻ കിടന്ന 6 വയസ്സുകാരിയെ വീടിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുട്ടിയുടെ അച്ഛന് കുറ്റകൃത്യത്തിൽ പങ്കുണ്ടോ എന്നതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. വിവരങ്ങൾ നൽകാനായി റിയ ബേബി ചേരുന്നുണ്ട്. റിയ, ആദ്യഘട്ടത്തിൽ തന്നെ പോലീസിന് സംശയമുണ്ടായിരുന്നു മരണം കൊലപാതകമാണോ എന്ന്. ഇപ്പോൾ എങ്ങനെയാണ് സ്ഥിരീകരിച്ചത്?
ഹിമ, വീടിനകത്ത് ഉറങ്ങാൻ കിടന്ന 6 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയാണ് രാവിലെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ കാര്യം നാട്ടുകാരടക്കം പഞ്ചായത്ത് മെമ്പർ അടക്കം അറിയുകയും പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം അടക്കം നടത്തുകയും ചെയ്തു. അതിലാണ് ശ്വാസം മുട്ടിയാണ് കുട്ടി മരിച്ചതെന്ന പ്രാഥമിക നിഗമനം പുറത്തു വന്നത്. ആ ഘട്ടത്തിൽ തന്നെ Kothamangalam പോലീസ് ഈ കുഞ്ഞിന്റെ അച്ഛനെയും അതോടൊപ്പം തന്നെ വീട്ടിനകത്ത് ഒപ്പം ഉണ്ടായിരുന്ന രണ്ടാനമ്മയും കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തിരുന്നു. ഈ ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഈ 6 വയസ്സുകാരിയെ, ഉത്തർപ്രദേശ് സ്വദേശിനിയായ 6 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയത് രണ്ടാനമ്മയാണ്, ശ്വാസം മുട്ടിച്ച് കുഞ്ഞിനെ കൊലപ്പെടുത്തുകയായിരുന്നു എന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഈ കൊലപാതകം നടത്തിയത്, അതിനുള്ള സാഹചര്യം എന്താണ്, കാരണം എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ അല്പസമയത്തിനകം തന്നെ ആലുവ റൂറൽ SP വിശദീകരിക്കും. ആലുവ റൂറൽ SP അടക്കം Kothamangalam പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തിയാണ് ഇത് സംബന്ധിച്ച് വിശദാംശങ്ങളും അന്വേഷണവും നടത്തിയത്. എന്തായാലും ഈ കുഞ്ഞിന്റെ അച്ഛന് കൊലപാതകത്തിൽ പങ്കില്ല എന്നതാണ് പ്രാഥമികമായി പോലീസിന് മനസ്സിലാക്കിയിരിക്കുന്നത്. ചോദ്യം ചെയ്യലിൽ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് വ്യക്തമായിരിക്കുന്നത്. ഈ കൊലപാതകം നടന്ന സമയത്ത് അച്ഛൻ വീടിന് പുറത്തു പോയിരുന്നു എന്നുള്ള ചില സൂചനകളടക്കം ലഭിക്കുകയും ചെയ്തു. 6 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞാണ്. രാത്രി ഇവർ ഒരുമിച്ച് കിടന്നുറങ്ങുന്നു. രാവിലെ ആയപ്പോൾ കുഞ്ഞ് എണീക്കുന്നില്ല. തുടർന്ന് ആണ് ശ്വാസമില്ലാതെ കുഞ്ഞ് കിടക്കുന്നതായി മനസ്സിലാവുകയും ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തത്. അപ്പോഴേക്ക് കുഞ്ഞ് മരണപ്പെട്ടിരുന്നു. ഈ സംഭവത്തിൽ നടത്തിയ വിശദമായ അന്വേഷണത്തിലൊപ്പം ഇപ്പോൾ ഈ ശ്വാസം മുട്ടിയാണ് കുട്ടി മരിച്ചതെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിൽ രക്ഷിതാക്കളെ രണ്ടുപേരെയും ചോദ്യം ചെയ്യുകയായിരുന്നു. ഏതാണ്ട് 10 വർഷമായി ഇവർ Kothamangalam ത്ത് തന്നെയാണ് താമസിക്കുന്നത്. രണ്ടാം വിവാഹമായിരുന്നു ഈ ഉത്തർപ്രദേശ് സ്വദേശിയായ ഇയാളുടേത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള അസ്വാരസ്യമോ മറ്റോ ആണോ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നതാണ് പോലീസ് സംശയിക്കുന്നത്. എന്തായാലും ആലുവ റൂറൽ SP തന്നെ എന്താണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്, അതിന്റെ കാരണം എന്താണ് എന്നത് സംബന്ധിച്ച് അല്പസമയത്തിനകം തന്നെ വ്യക്തമാക്കും.